മൂഴിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രശ്നം നടത്തി. കോട്ടൂർ ശശികുമാർ നമ്പീശന്റെ നേതൃത്വത്തിൽ നടന്ന കർമ്മത്തിൽ 3 ദിവസങ്ങളിലായി നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Moozhikkal Shri Bhagavathi ക്ഷേത്രത്തിൽ ശ്രീ കോട്ടൂർ ശശികുമാർ നമ്പീശന്റെ നേതൃത്വത്തിൽ സ്വർണ്ണ പ്രശ്നം നടത്തി. ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ചെരണ്ടത്തൂർ മൂഴിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കക്കാട്ടില്ലത്ത് ദയാനന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യോപദേശപ്രകാരം 29 വർഷങ്ങൾക്കു ശേഷമാണ് വീണ്ടും സ്വർണ്ണ പ്രശ്നം നടത്തിയത്. പ്രമുഖ ജ്യോത്സ്യരായ തലക്കുളത്തൂർ ജയരാജ് പണിക്കർ, ചേന്ദമംഗലം ശ്രീനാഥ് പണിക്കർ, ശശിധര പണിക്കർ തോടന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
ശുഭപ്രദ ദീപമാണെങ്കിൽ ശുഭത്തെ ചെയ്യും. ദീപോ നാമ സ്നിഗ്ധവർത്തികതോ. ദീപം എന്ന് പറഞ്ഞാൽ ആ പാത്രത്തിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ചെങ്കിലേ ദീപം. അതില്ലാത്തിടത്തോളം അത് ദീപഭാജനമാണ്.
സ്വർണ്ണ പ്രശ്നത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരുന്നു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.